അത്താഴത്തിന് കറി വയ്ക്കാൻ പോവാം. അഞ്ചാറ് ദിവസമായി ഇവിടെ കഞ്ഞിയും കറിയും വെച്ചിട്ട്. ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നത് തീയൽ വെക്കാൻ ഓർത്തു. രണ്ടും കൂടെ ഒരുമിച്ച് ആവാൻ വേണ്ടിയിട്ടാണ് തേങ്ങയും പാവയ്ക്കയും കൂടി കൂടി ഒരുമിച്ച് അടുപ്പത്തേക്ക്. കരിയാപ്പിലയും പച്ചമുളകും സവോളയും ഉപ്പും കൂടെ ഇട്ടേക്കാം. നല്ലപോലെ തീ കൂട്ടി വെച്ചിട്ടങ്ങ് നോക്കി ഒന്ന് ഇളക്കി വാങ്ങിയെടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു എളുപ്പപ്പണി കാണിച്ചു, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. എന്താണ് കണ്ടോ, മിക്സിയിലിട്ട് ഒരു കറക്കങ്ങ് കറക്കി തേങ്ങ. അല്ലെങ്കിൽ ആ മുഴുത്ത തേങ്ങയില്ലേ അതങ്ങനെ വെറുവെറാന്ന് കിടക്കും. ഇങ്ങനെയാണെങ്കിൽ വേഗം ആയിക്കോളും. എല്ലാവർക്കും എളുപ്പത്തിന് ഞാൻ പറഞ്ഞു തന്നതാണ്. തേങ്ങയില്ലേ, തേങ്ങ മിക്സിയിലിട്ട് ഒരു കറ ഒരു കറക്ക് കറക്കിയിട്ട് അങ്ങ് എണ്ണ എണ്ണ ഒഴിച്ച് വറുത്തെടുത്താൽ മതി. അന്നേരം വേഗം ആയിക്കോളും.
ഇതുപോലെ തരുതരുവെന്നിരുന്നോളൂ തേങ്ങ. അല്ലെങ്കിൽ വലിയ തേങ്ങ വറുത്തും വരില്ല, വെളുത്ത് വെളുത്തിരിക്കും. നാടൻ പാവയ്ക്ക തീയലാണ്, നാടൻ, വെറും നാടൻ. എൻ്റെ അമ്മായിപ്പന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു പാവയ്ക്ക തീയൽ. എന്നും പാവയ്ക്കാത്തീയൽ ഉണ്ടാക്കി കൊടുത്തേക്കുവാണെങ്കിൽ ഇഷ്ടമാണ്. എന്നും പാവയ്ക്കാത്തീയൽ വയ്ക്കുമ്പോൾ ഞാൻ ഓർക്കും. ഇവിടെയുള്ള എല്ലാവർക്കും, ഹസ്ബൻഡിൻ്റെ കാര്യമല്ല, ഹസ്ബൻഡിൻ്റെ അച്ഛനും അച്ഛൻ്റെ അനിയനും അച്ഛൻ്റെ ചേട്ടന്മാർക്കൊക്കെ എല്ലാവർക്കും പാവയ്ക്കാത്തീയലിന് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ ഈ നോൺ വെജിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തവരാണ്. നമുക്കിനി ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കാട്ടോ, ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല. പാവയ്ക്കകത്തേക്ക് ശകലം മഞ്ഞപ്പൊടി ഇങ്ങനെ ഇട്ടേക്കൊണ്ട് ഇച്ചിരി മഞ്ഞക്കളർ. ആ ഈ പാത്രം ആയതുകൊണ്ട് പാത്രത്തിലേക്ക് വേഗം കൈ മുട്ടും, നല്ല ചൂടാണ്. ഇടയ്ക്ക് ഇത്തിരി നച്ചയൊക്കെ കേൾക്കും. ശരിക്കും ഈ വറുത്തെടുക്കണം ഈ പാവയ്ക്ക. എണ്ണ ഒഴിച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് മൂത്തേക്കൂലോ നോർത്താണ്. ഉണ്ടോ, എണ്ണ ഒഴിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആവണുണ്ടോ.
സ്റ്റീൽ തവി പാത്രത്തിലിടരുത്, പാത്രം ചൂടാകും. പാത്രം ചൂടാവണ സ്റ്റീൽ തവിയും ചൂടാകും കേട്ടോ. ഇത് നമ്മൾ തീയലിന് അരയ്ക്കുമ്പോൾ വെള്ളം തൊടാതെ വേണം അരയ്ക്കാൻ. ഇച്ചിരി കറുത്ത കളറിൽ ആവണം, എന്നാലാണ് പാവയ്ക്ക നല്ല ചുമന്ന കറുത്ത കളറിലിരിക്കുള്ളൂ. തീ കുറച്ച് വയ്ക്കുക. കറുത്ത് പോയെന്ന് പറഞ്ഞിപ്പോൾ കരിഞ്ഞു പോയേനെ. വാങ്ങി കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു, ഉണക്കമീൻ. അതങ്ങ് തിളപ്പിച്ചൂറ്റാം. ഇപ്പോൾ കരിങ്കുന്നം വരെ പോയേനായിരുന്നു. ചൂടാറിയിട്ട് വേണം അരയ്ക്കാൻ. അപ്പോഴത്തേനും നമ്മുടെ പാവയ്ക്ക ഫ്രൈ ആയിക്കോളും. തിളച്ചു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിരുമ്മി ഒന്നിച്ച് വറുത്ത് വെക്കാം. അമ്മ തുടങ്ങിയോ? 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 പുളി പുളി ആദ്യം പിഴിഞ്ഞ് ചേർക്കുവാണെങ്കിൽ പുളി അതിലേക്ക് അങ്ങ് പിടിച്ചോളും, അല്ലെങ്കിൽ അത്രയും പിടിക്കില്ല. അരപ്പ് ഞാൻ തേങ്ങ വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ അരയ്ക്കാൻ. ഇനി നമുക്ക് ഇനി വെള്ളം ചേർക്കാം. എന്തത് ചൊമയത് എന്നതാ? ഇച്ചിരി ചാറിരിക്കട്ടെ, ഇച്ചിരി ചാറ് നല്ല പോലെ തിളച്ച് വരണം. നമ്മുടെ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കണു, അത് തിളച്ചോണ്ടിരിക്കണു. മീനും റെഡിയായി, പാവയ്ക്കാത്തയിലും റെഡിയായിട്ടുണ്ട്. നമുക്കിത് കഴിഞ്ഞ് വാങ്ങി വയ്ക്കാം. നല്ല പോലെ ഫ്രൈ ആവണം, എന്നാൽ കടിച്ച് പൊട്ടിച്ച് കടിച്ച് പൊട്ടിച്ച് തിന്നാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പല്ലില്ലാത്തതുകൊണ്ട് കടിച്ച് മുറിച്ച് തിന്നാൻ എളുപ്പം, കടിച്ച് വലിച്ച് പറിച്ച് തിന്നണ്ടേ. അടുത്തൊരു പരിപാടി ഇങ്ങനെയുണ്ട്. ഒരു ശകലം വാഴയ്ക്ക ഇരിപ്പുണ്ട്, ശകലം വാഴയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം.
എന്താ? ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിലടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. മസാലക്കറികൾ ഇതൊക്കെയാണ്. ഓക്കെ.